അറിവിന്റെ മാസ്മരിക ലോകത്തേക്ക്, അശ്വമേധത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Niche Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
നമസ്കാരം സർ. വിജ്ഞാന ലോകത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന നമ്മുടെ സ്വന്തം grand master G S Pradeep.
മിന്നൽ രക്ഷാകവചത്തിൻ്റെ കണ്ടുപിടുത്തത്തിന് കാരണക്കാരനായത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഊർജതന്ത്രജ്ഞനാണ്. അമേരിക്കയുടെ ഭരണഘടനയുടെ ആദ്യ പതിപ്പ് തയ്യാറാക്കിയത് അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു രാഷ്ട്രതന്ത്രജ്ഞനുമാണ്. വ്യത്യസ്തങ്ങളായ നിരവധി മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ച ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനെ എങ്ങനെ വിശേഷിപ്പിക്കും എന്ന ചോദ്യത്തിന് പോളിമാത്ത് അല്ലെങ്കിൽ ബഹുമുഖ പ്രതിഭ എന്നല്ലാതെ ഒരുത്തരമില്ല. ജീവിതം ഓരോ മനുഷ്യനെയും ബഹുമുഖ പ്രതിഭകളാക്കുന്നു. വളരെ സമ്മിശ്രമായ വികാരങ്ങളുടെ ബഹുമുഖങ്ങളുള്ള ഒരു കടൽ കൂടിയാണ് ജീവിതം. ഈ വിജ്ഞാന കടൽക്കരയിലേക്ക് ഏവർക്കും സ്വാഗതം. Unitaste Ashwamedham powered by Oxygen, the digital expert, Niche Kanyakumari, Yellow Cloud, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy and myG. Benjamin ഫ്രാങ്ക്ലിനെ കുറിച്ച്, വേഴ്സറ്റൈൽ ജീനിയസിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതിനു പിന്നിലെ കാരണം ഈ ദിവസം ഈ വേദിയിലേക്ക് വരുന്ന അതിഥിയുടെ പ്രത്യേകതകൾ, സവിശേഷതകൾ കൊണ്ടാണ്. അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരമാണ്. മനോഹരമായി ആംഗലേയ കവിതകൾ എഴുതുന്ന ഒരു കവയിത്രിയാണ്. നൃത്തത്തെ വളരെ ആഹ്ലാദത്തോടുകൂടി ജീവിതത്തിൻ്റെ ഭാഗമായി ഉപാസിക്കുന്ന ഒരു നർത്തകിയാണ്. നിരവധി വിശേഷണങ്ങളുടെ മുഖവുര ആവശ്യമുള്ള ആ പ്രതിഭാശാലിയെ കൂടുതൽ പരിചയപ്പെടുത്തലുകൾക്കും വൈജ്ഞാനിക യാത്രയ്ക്കുമായി ഊഷ്മളമായ ഹൃദയത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. Meera Nair, walk in please. Meera തിരുവനന്തപുരത്തുകാരിയാണ്.
അതെ,
ഞാൻ പ്രകാശനിലാണ് ആദ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് സിനിമയിൽ.
ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഞാൻ പ്രകാശനാണ്.
ഞാൻ പ്രകാശനിലാണ്. പിന്നീട് അഭിനയിച്ച കുറേയേറെ സിനിമകൾ. മുഖക്കണ്ണാടി
അതെ
ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ സ്ക്രീൻ ചെയ്യുന്നു.
അതെ, ഈ പ്രാവശ്യത്തെ മലയാളം സിനിമ.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ?
ആ കഴിഞ്ഞ വർഷവും ബാബുസേനൻ ബ്രദേഴ്സ് ഡയറക്റ്റ് ചെയ്ത ഫിലിമാണ് ആനന്ദ് മോണാലിസ മരണവും കാത്ത് എന്ന് പറയുന്നൊരു സിനിമ.
കവിത എഴുതാറുണ്ട്, ആംഗലേയ കവിതകളാണ്
അതെ അതെ.
എഴുതിയതെങ്കിലും ഒരു കവിതയുടെ തലക്കെട്ടെന്ന് പറയാം.
<laughs> ഇമോട്ടിക്കോൺസ്.
എന്തായിരുന്നു ആ കവിതയുടെ വിഷയം?
അത് ഈ നമ്മൾ ഈ മാറി മറിയുന്ന ഈ സമൂഹത്തിൽ നമ്മളിപ്പോൾ എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണല്ലോ ടെക്നോളജി വഴി. പക്ഷെ നമ്മൾ ആ ഹ്യൂമൻ ടച്ച് പലപ്പോഴും മറന്നു പോകുന്നു, ഇല്ലാതാവുന്നു എന്നുള്ളതാണ് കവിതയുടെ ഒരു ജിസ്റ്റ്.
എന്തിനും ഉത്തരം കണ്ടെത്തുന്ന കമ്പ്യൂട്ടറുകൾക്ക് പക്ഷേ നൊമ്പരപ്പെടാൻ കഴിയില്ല എന്നതുപോലെ. പഠിച്ചത് എന്തൊക്കെയാണ്?
ഞാൻ എം ബി എ ചെയ്തു, എം കോം ചെയ്തു, ജേർണലിസം ചെയ്തു, ഒക്കെയാണ് പഠിച്ചത്.
എവിടെയായിരുന്നു ജേർണലിസം പഠിച്ചത്?
ജേർണലിസം ഞാൻ ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബിലാണ് ചെയ്തത്.
പ്രസ് ക്ലബിലാണ്. ഗുഡ്. പിന്നീട് മാധ്യമപ്രവർത്തനത്തിലോട്ടൊന്നും?
കുറച്ചു കാലം മീഡിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
മീഡിയയിൽ വർക്ക് ചെയ്തു.
Kairali ടി വിക്കും ഞാൻ പ്രോഗ്രാംസ് ആങ്കർ ചെയ്തിട്ടുണ്ട്.
Very good. കുടുംബം
ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ആരൊക്കെയാണുള്ളത്?
അമ്മയും മക്കളുമാണ് വീട്ടിലുള്ളത്.
മക്കൾ എന്ത് ചെയ്യുന്നു?
മൂത്ത ആൾ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ എട്ടാം ക്ലാസ്സിൽ.
പേരെന്താണ് മക്കളുടെ?
ആദിത്യയും അദ്വൈത്തും.
ആദിത്യയും അദ്വൈതവും.
അദ്വൈത്
ഗുഡ്. കുട്ടികൾക്കുമൊക്കെ കലാമേഖലയിൽ താല്പര്യമുണ്ട്
ഉണ്ട്. രണ്ടാമത്തെ ആളിതാ ഇപ്പോൾ മോണോ ആക്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ് ഡിസ്ട്രിക്ട് ലെവലിൽ.
ആണോ? അദ്വൈതിന്?
അദ്വൈത്തിന് അവനിപ്പം സ്റ്റേറ്റ് ലെവലിൽ പോകുന്നു.
ആ, very good very good very good very good.
അവനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
നൃത്തവും പാഷനാണ്.
അതെ,
ഏറ്റവും ഇഷ്ടപ്പെട്ട നർത്തകി?
അങ്ങനെ ഒരാളുടെ പേര് പറയാനില്ല. ഞാൻ ഞാൻ ചെയ്യുന്ന ഫോം മോഹിനിയാട്ടമാണ്. അപ്പം അതിലെ എല്ലാവരുടെയും പെർഫോമൻസസ് കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട്.
ക്ഷേമാവതി ടീച്ചറിനോടെല്ലാം വലിയ ആരാധനയാണ്.
ഞാൻ ക്ഷേമാവതി ടീച്ചറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓ, very good.
Kalamandalam Hyder Ali എന്ന് പറഞ്ഞൊരു സിനിമ, അതിനകത്ത് ഞാൻ ക്ഷേമാവതി ടീച്ചറിൻ്റെ റോളാണ് ചെയ്തത്.
ഓ, അപ്പോൾ മീരയുടെ നൃത്തവും അഭിനയവും എഴുത്തുമെല്ലാം കൂടുതൽ മികച്ച രീതിയിൽ ഇനിയും മുന്നോട്ട് പോട്ടെ ദീർഘകാലം. അശ്വമേധം കണ്ടിട്ടുണ്ട്?
പിന്നെ തീർച്ചയായിട്ടും.
പാട്ട് പാടും?
ഇല്ല ഇല്ല.
കവിത എഴുതുന്ന, അഭിനയിക്കുന്ന, നൃത്തം ചെയ്യുന്ന, യാന്ത്രികമായി പോകുന്ന ജീവിത നൈരന്തര്യതകൾക്കിടയിൽ ഈ വെറുതെ യന്ത്രം പോലെ അല്ലെങ്കിൽ ഒരു ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ മിടിച്ച് മിടിച്ചൊടുങ്ങുന്നതിനിടയിൽ ഹൃദയം കൊണ്ട് ആത്മാവിനെ തൊട്ട് സ്പന്ദിക്കാതെ പോകുന്നു വർത്തമാനകാല ജീവിതങ്ങളെന്ന് കവിതയിൽ വ്യഥ കൊള്ളുന്ന മീര നായർക്ക് സ്വാഗതം.
ഓക്കെ
ആദ്യ മേഖലയിലേക്ക് പ്രിയപ്പെട്ട മീരയോടൊപ്പം come let's play be the grand master. ഈ സെഗ്മെൻറ്റിൽ മീരയ്ക്ക് പക്ഷേ ഞാൻ തരുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചുള്ള സൂചനകളെയല്ല. വ്യക്തിയോ സ്ഥലമോ സംഭവമോ ഒക്കെ ആകാറുണ്ടെങ്കിലും ഇത്തവണ ഞാൻ തരുന്നത് ഒരു വ്യക്തിയല്ല, മറ്റോ മറ്റെന്തോ ഒന്നാണ്, രസമുള്ള ഒന്നാണ്. നോക്കാം.
ഓക്കെ.
ആദ്യത്തെ സൂചന ഇതാണ്.
ഏറ്റവും വലിയ എന്നെ കാണാൻ കഴിയുന്നത് ന്യൂ ഗിനിയ ദ്വീപുകളിലാണ്. പപ്പുവ ന്യൂ ഗിനിയ അറിയാലോ. പപ്പുവ ന്യൂ ഗിനിയയിലെ ബൊഗൈൻവില്ല ദ്വീപുകളിലെ റോട്ടോഗോസ് ആണ് ഏറ്റവും ചെറിയ ഭാഷ. ഇത് ഭാഷയൊന്നുമല്ല. ഏറ്റവും വലിയ എന്നെ കാണാൻ കഴിയുന്നത് ന്യൂ ഗിനിയയിലാണ്. ഏറ്റവും ചെറിയ എന്നെയോ അത് അമേരിക്കയിലെ ടെക്സാസിലാണ്. ഈസ്റ്റ് ആഫ്രിക്കയിലും ഉണ്ട് അതിൻ്റെ ഒരു ചെറിയ ഭേദം. എങ്കിലും ഒരു പർട്ടിക്കുലർ എന്ന രീതിയിൽ ഏറ്റവും ചെറുതിനെ കാണാൻ കഴിയുന്നത് ടെക്സാസിലാണ്. ഇല്ല, അടുത്ത സൂചനയിലേക്ക് പോകാം.
അറിയില്ല,
ഇതെന്ത് ബുദ്ധിമുട്ടുള്ള സൂചനയല്ലേ? ഒരു ഒരു പരിചയമില്ലാത്ത എന്തോ ഒന്നിനെക്കുറിച്ചാണെന്ന് തോന്നുന്നു. ആണോ?
അറിയില്ല, നോക്കാം. ഗിനി
മീര എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ മീരയും ഇതിൻ്റെ ഉത്തരമാണ് എന്നെനിക്ക് തോന്നിപ്പോകുന്നത് സ്വാഭാവികം. അടുത്തതിലേക്ക് പോകാം.
ഗിനി പിഗ് അല്ലല്ലോ അല്ലേ?
അല്ലല്ലോ, അയ്യോ ശരി, അടുത്തതിലേക്ക് പോകാം. ചിലയിടങ്ങളിൽ ഞാൻ ക്ലിപ്പർ, ചിലയിടങ്ങളിൽ പീതാംബരൻ, ചിലയിടങ്ങളിൽ ചിത്രാംഗദൻ, മറ്റു ചിലയിടങ്ങളിൽ നീലനവാബ്. എന്താ ഇത്? റിപ്പർ ചന്ദ്രനെ അറിയാം, ക്ലിപ്പറിനെ അറിയോ?
അതെ,
പീതാംബരനെ?
കൃഷ്ണനോ?
കൃഷ്ണനോ? നോക്കാം, മൂന്നാമത്തതിലേക്ക് കടക്കാം. ശരി, എൻ്റെ മുന്നിലിരിക്കുന്ന മീരയിൽ, ഭക്ത മീരയിൽ കൃഷ്ണനെ കാണാൻ കഴിയുമെന്നാണോ ചിന്തിച്ചത്?
പീതാംബരൻ എന്ന് പറഞ്ഞുകൊണ്ട്. ആ,
ശരി, ആയിക്കോട്ടെ. മൂന്നാമത്തെ സൂചന: ചേകവനും നാട്ടുചിന്നനും മലശരവേഗനും വരയൻ കോമാളിയും വെള്ളച്ചാത്തനും മണിമാരനും കോകിലനും ഗോമേതകവും ഞാൻ തന്നെ.
ഒരു മൃഗമാണ്.
പല രൂപങ്ങളിൽ. എന്താ മൃഗമല്ല, എസ് ഓർ നോ പറയാൻ പറ്റില്ല.
മൃഗമാണോ?
നാലാമത്തെ സൂചനയിലേക്ക് പോവാം.
ഓക്കെ.
ശരി, ഇൻസോംനിയ അറിയാമല്ലോ, എന്താ നിദ്രാരാഹിത്യം, ഉറക്കമില്ലായ്മ.
ആ ആ ആ
പക്ഷേ എനിക്ക്, അതായത് എനിക്ക് എനിക്കല്ല, നിങ്ങൾ കണ്ടെത്തേണ്ടതിന് ഉറക്കമില്ല. It is something without sleep. ജീവിതത്തിൽ ഉറക്കമില്ലാത്തത് എന്തോ ആണ് അല്ലേ? ഉറങ്ങാത്തതാണ്. ശരി, നമുക്ക് അവസാനത്തെ സൂചനയിലേക്ക് പോകാം. കവിത ഇഷ്ടമല്ലേ?
അതെ.
ഒരു കവിത കേട്ടാലോ ആശാൻ്റെ?
ഈ വല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. തെറ്റി നിനക്കും നീ ചൊല്ലാം മേൽക്കുമേലിങ്ങിവ പൊങ്ങി
പൂമ്പാറ്റ.
പറയൂ.
വിണ്ണിൽ.
പൂമ്പാറ്റ.
പൂമ്പാറ്റ, ചിത്രശലഭം ആണോ? നോക്കാം. ആദ്യം നൽകിയ സൂചന ന്യൂ ഗിനിയയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്യൂൻ അലക്സാൻഡ്രിയ ബേർഡ് വിങ് എന്ന പൂമ്പാറ്റയുണ്ട്. ഏറ്റവും ചെറിയ പൂമ്പാറ്റകളെ കാണുന്നത് ടെക്സാസിലും ഈസ്റ്റ് ആഫ്രിക്കയിലുമാണ്. ഞാൻ അടുത്ത് തന്നത് നാല് വിവിധ ഇനം ചിത്രശലഭങ്ങളുടെ പേരുകളാണ്. ക്ലിപ്പർ, പീതാംബരൻ, ചിത്രാംഗദൻ, നീല നവാബ്. കേരളത്തിലുള്ള വളരെ വിശേഷപ്പെട്ട മറ്റു ചില പൂമ്പാറ്റകളുടെ പേരുകളും ഞാൻ തന്നിരുന്നു. അതടുത്ത സൂചനയായി ചേകവൻ, നാട്ടുചിന്നൻ, വരയൻ കോമാളി, വെള്ളച്ചാത്തൻ, മണിമാരൻ, കോകിലൻ, ഗോമേതകം, പിന്നെയുമുണ്ട് വിലാസിനി, രത്നനീലി. ഏറ്റവും വലിയ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ഏറ്റവും വലിയ ശലഭത്തിന് പേര് ഗരുഡൻ എന്നാണ്. ഏറ്റവും മനോഹരമായ ഒരു ശലഭമാണ് നമ്മുടെ ഔദ്യോഗിക ശലഭം. അതിൻ്റെ പേരറിയാം, ബുദ്ധമയൂരി എന്നാണ്. അവസാനം ഞാൻ തന്ന, അതിന് തൊട്ട് മുൻപ് ഞാൻ തന്ന ക്ലൂ ഇൻസോംനിയ എന്നതാണ്. ചിത്രശലഭങ്ങൾ, butterflies never sleep and they taste with their feet. അവർ പാദം കൊണ്ട് രുചിയറിയുന്നവയാണ്, ഉറങ്ങാത്തവയാണ്. പിന്നീട് ഞാൻ തന്നത് ഈ വല്ലിയിൽ നിന്ന് പൂക്കൾ എന്തുകൊണ്ട് പറന്നു പോകുന്നുവെന്ന കുഞ്ഞിനോട് അമ്മ പറഞ്ഞു, കുഞ്ഞേ തെറ്റീ നിനക്കുണ്ണി, അത് പൂക്കളല്ല പൂമ്പാറ്റകളാണ്.
പൂമ്പാറ്റ
ഒരുപാട് നിറങ്ങളുള്ള, പ്രതിഭയിലും ഒരുപാട് നിറങ്ങൾ, നൃത്തത്തിൻ്റെയും കവിതയുടെയും ഒക്കെ ചിറകുകളുള്ള ഒരു ചിത്രശലഭമാണല്ലോ മീര. അനീഷ പ്ലീസ്. അപ്പോൾ അങ്ങനെയാണ്. സോ ഈ സെഗ്മെൻറ്റിൽ ഉത്തരം കണ്ടെത്തി വിജയിച്ചതുകൊണ്ട് തന്നെ മീരയ്ക്ക് അശ്വമേധത്തിൽ മത്സരിക്കാനുള്ള അവസരമുണ്ട്. അശ്വമേധം കാണുമ്പോൾ ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മീരയ്ക്ക് അതിൽ കമ്പം, ഉത്തരത്തിലേക്ക് ഞാൻ എത്തുന്നതാണോ ഉത്തരം പറയാൻ കഴിയാതെ പോകുന്നതാണോ?
കഴിയാതെ പോകുന്നതാണ്.
കഴിയാതെ പോകുന്നതാണ്. ആഹാ, വളരെ റെയറാണ് കേട്ടോ. സാധാരണ ആളുകൾ പ്രേക്ഷകർ പറയാറുള്ളത് ഞാൻ ഉത്തരം കണ്ടുപിടിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം എന്നാണ്. ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, എപ്പോഴും ഞാൻ തോക്കുന്നതാണ് ഇഷ്ടം.
അല്ല, എപ്പോഴും എപ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ തൂക്കണം.
ശരി, അപ്പോൾ ഇത്തവണ തോക്കാം. All the best.
Thank you.
Is it approved? Approved. Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഏറെ പ്രിയപ്പെട്ട മീര നായരോടൊപ്പം യാഗം. നൃത്തം, ആംഗലേയ സാഹിത്യം, ഇതിലൊന്നാണോ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന പ്രവർത്തന മേഖല?
അല്ല.
പുരുഷൻ?
അല്ല.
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 ഇന്ത്യൻ?
അതെ.
മലയാളി?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അൻപത് വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അല്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം?
അതെ.
റിലീജിയസ്?
അല്ല.
തെക്കൻ കേരളത്തിലാണോ ജീവിക്കുന്നത്?
അല്ല.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ?
അല്ല.
പത്ത് ചോദ്യങ്ങൾ. യജ്ഞം.
Kottayam, Idukki, Ernakulam, Thrissur.
അല്ല.
അല്ല. മലബാറിൽ ജീവിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്.
അല്ല. അല്ല.
കേരളത്തിന് പുറത്താണോ ജീവിക്കുന്നത്?
അതെ.
ഓക്കെ, ശരി. ഈ വെറുതെ കുറേ ചോദ്യങ്ങൾ പോയല്ലേ. ഗുഡ്. ഇന്ത്യയിലാണോ ജീവിക്കുന്നത്?
അതെ.
അടുത്ത ചോദ്യത്തിന് യെസ് എന്നാണ് ഉത്തരമെങ്കിൽ അത് പക്ഷേ വല്ലാത്തൊരു ബോറടിയാവും, കാരണം ആവർത്തനമായി പോവും. തൊട്ട് മുൻപ് കുറച്ച് മുമ്പുള്ളൊരു എപ്പിസോഡിൽ ഒരാൾ വിചാരിച്ച, ശ്രീ ബിജിപാൽ വിചാരിച്ചത് തന്നെ ആയിപ്പോവും. ചോദിക്കാം. പതിനഞ്ചാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേര് തന്നെ മനുഷ്യസഹജമായ കരുണാർദ്രമായ ഒരു വികാരത്തിൻ്റെ പേരാണോ?
അല്ല.
അല്ല. ഭാഗ്യം, ദയാബായി അല്ല.
അല്ല.
കാരണം ബിജിപാൽ അശ്വമേധത്തിൽ വന്നപ്പോൾ ദയാബായിയുടെ പേരാണ് വിചാരിച്ചത്. പക്ഷെ ബാക്കിയെല്ലാം അത് തന്നെയാണ്. മലയാളിയാണ്, സാമൂഹ്യ പ്രവർത്തനമാണ്, കേരളത്തിന് പുറത്താണ് ജീവിക്കുന്നത് എന്നും പറഞ്ഞു. അതൊക്കെ ശരിയാണ് അല്ലേ?
അതെ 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 അതെ.
അവരുടെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തനം പാരിസ്ഥിതിക പ്രവർത്തനമാണോ? എൻവയോൺമെൻറ്റൽ ആക്ടിവിറ്റിയാണോ?
അല്ല അല്ല.
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയ. സൗത്ത് ഇന്ത്യയിലാണോ ജീവിക്കുന്നത്?
അതെ.
ബന്ധുക്കളാരെങ്കിലും പ്രശസ്തരാണോ?
അതെ.
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിയുള്ള ബന്ധു കാൻ ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ഒരു ലൈഫ് ലൈൻ എടുക്കേണ്ടി വരും.
ലൈഫിൽ can film ഫെസ്റ്റിവലിൽ അത് ചെക്ക് ചെയ്യണം, അതിനെനിക്ക് ഉത്തരം വേണം, കാരണം അതൊരു ക്രൂഷ്യൽ ക്വസ്റ്റ്യനാണ്. ഞാനൊരു ആളാണോ എന്നുള്ള സംശയം ഉറപ്പിക്കാൻ ചോദിച്ചതാണ്. യെസ്, ഉണ്ട്. ഞാൻ ജനിച്ച് വളർന്നത് തിരുവനന്തപുരത്ത് കരമനയ്ക്കടുത്തുള്ള നെടുങ്കാട്. ജനിച്ചതല്ല, ജനിച്ചത് കിളിമാനൂരിലാണ്. വളർന്നത് നെടുങ്കാട് എന്ന സ്ഥലത്താണ്. പക്ഷേ പേര് ഇത് പറഞ്ഞതുപോലെ ജി എസ് പ്രദീപ് എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കവികളായ കിളിമാനൂർ രമാകാന്തൻ, കിളിമാനൂർ മധു, മധുചേട്ടൻ, ഇവരെയൊക്കെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ അല്ലേ അറിയാം, രമാ സാറിനൊക്കെ അറിയായിരുന്നു.
അറിയാം.
മനുവൊക്കെ എൻ്റെ ഫ്രണ്ടാണ്, മകനൊക്കെ. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഞങ്ങളുടെയൊക്കെ പേരിനോടൊപ്പം സ്ഥലപ്പേരൊക്കെ ഇട്ടിരുന്നെങ്കിൽ എന്ന്. പിന്നെ ആലോചിച്ചപ്പോൾ അതൊക്കെ ഈ ചില സ്ഥലപ്പേരുകളൊക്കെ തദ്ദേശീയമായി നമ്മൾ പറയുന്ന സ്ഥലപ്പേരുകൾ വിദേശത്തൊക്കെ പോകുമ്പോൾ ആളുകൾക്ക് പറയാൻ പ്രയാസമുണ്ടാവും അല്ലേ? ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, തിരുവനന്തപുരത്തുള്ള ഒരുവാതിൽ കോട്ട അല്ലേ? ഒരുവാതിൽ കോട്ട എന്നൊക്കെയുള്ള സ്ഥലപ്പേര് ഇപ്പോൾ ഒരുവാതിൽ കോട്ട മീര എന്നാണ് പേരെന്ന് വെച്ചോ. പക്ഷേ മീരയുടെ പേര് ഞാൻ ഫിൻലൻഡിലൊരു പ്രോഗ്രാമിന് മീര ഒരു ഡാൻസിന് പോകുമ്പോൾ അവിടുത്തെ വിദേശി ഒരു വാതിൽ കോട്ട മീര എന്നൊക്കെ പറയുമ്പോൾ പ്രയാസം ഉണ്ടാകും. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മീര ഈ ഒരുവാതിൽ കോട്ടയെ മാറ്റിയിട്ട് സിംഗിൾ ഡോർ ഫോർട്ട് എന്നെങ്ങാനും പേര് മാറ്റേണ്ടി വരും അല്ലേ?
അതെ,
അങ്ങനെ നമ്മൾ പേര് ഇംഗ്ലീഷിലേക്ക് മാറ്റുന്നതൊരു കംഫർട്ടബിൾ ആകും. അങ്ങനെ മാറ്റിയ സുഹൃത്തുക്കളുണ്ട് എനിക്ക്. മീരയ്ക്കുണ്ടോ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ?
എനിക്കുണ്ട്,
ഉണ്ട്.
ഉണ്ട്.
എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ മീര. എൻ്റെ ഇരുപതാമത്തെ ചോദ്യം, മീര വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിയുള്ള ബന്ധു അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പമുള്ള സ്ഥലനാമം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് മൊഴിമാറ്റിയോ?
യെസ്,
താങ്കൾ വിചാരിച്ച വ്യക്തി ഈ പ്രപഞ്ചത്തിലുള്ള മാറ്റി നിർത്തപ്പെടുകയോ ദൂരതീരങ്ങളിലേക്ക് അരികുവൽക്കരിക്കപ്പെടുകയോ ചെയ്യുന്ന സാധാരണക്കാരായ, എന്നാൽ ഈ പറഞ്ഞതുപോലെ സമൂഹം അതിൻ്റെ കൽപ്പനകൾ കൊണ്ട് പാതിത്യം പതിതറന്ന് കൽപ്പിച്ചു മാറ്റി നിർത്തുന്ന മനുഷ്യരെ വല്ലാത്ത സ്നേഹത്തോടെ ചേർത്തു പിടിച്ച് അവരുടെ ജീവിതം പ്രോജ്വലമാക്കുവാൻ വേണ്ടി ശ്രമിച്ച ഒരു സ്ത്രീയാണോ താങ്കളുടെ മനസ്സിൽ?
അതെ.
ചോദ്യങ്ങൾ കഴിഞ്ഞു. ഉത്തരം കണ്ടെത്തരുത് എന്നെനിക്കും ആഗ്രഹമുണ്ടായിരുന്നു മീര. പക്ഷേ ഇത് ഉത്തരം പറയാതിരിക്കുന്നത് ചെയ്യുന്ന ഒരു അനീതി കൂടിയാണ് ഞാൻ, അല്ലേ? മീര മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തി എന്നതിനേക്കാളുപരി ആ വ്യക്തിയുടെ സാങ്കത്യം പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആരെയും നിസ്സാരവൽക്കരിക്കുന്നതല്ല, എങ്കിലും സർഗാത്മക മേഖലകളിലൊക്കെ താരതമ്യേന അല്പമാത്രമായ സംഭാവനകൾ നടത്തുന്ന പലർക്കും വളരെ ഉയർന്ന പത്മപുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്ന ഒരു സംവിധാനമുള്ള രാജ്യത്തിൽ പക്ഷേ അരികുവൽക്കരിക്കപ്പെട്ട ലൈംഗിക തൊഴിലിൽ ഏർപ്പെടുവാൻ നിർബന്ധിതരായവരടക്കമുള്ള മനുഷ്യരെ ചേർത്തു പിടിച്ച ആ വനിതയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിക്കുവാൻ ഒരുപാട് വൈകി എന്ന് കരുതുന്നവരുടെ കൂട്ടത്തിൽ, കിട്ടിയത് വളരെ വൈകിയാണ് എന്ന് കരുതുന്നവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളവും ആ വ്യക്തി അർഹിക്കുന്ന അടുത്തോളം പ്രശസ്തി കേരളത്തിൻ്റെ കലാസമൂഹം അദ്ദേഹത്തിന് നൽകിയിട്ടില്ല എന്ന് കരുതുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. നമ്മൾ ഈ രാജ്യത്തിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ചില ആളുകളുടെ മാഗ്നിറ്റ്യൂഡ് മനസ്സിലാക്കാൻ കഴിയുക. ശ്രീലങ്കയിൽ പോയി ഒരു ചലച്ചിത്ര പ്രേമിയോട് ദക്ഷിണേന്ത്യൻ ഫിലിം മേക്കേഴ്സിൻ്റെ പേര് ചോദിച്ചാൽ അവരാദ്യം പറയുന്ന പേരുകളിൽ ഒന്നാണ് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ഭർത്താവിൻ്റേത്. So this is my answer. Meera മനസ്സിൽ കണ്ടത് പ്രോജ്വലയുടെ സാരഥിയെയാണ്. പത്മശ്രീ പുരസ്കാരം നേടിയ ഒരു എന്താ പറയുക, കടലുപോലെ കഥനമിങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിച്ച ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ കർമ്മപഥങ്ങൾ ചിലവഴിച്ച സുനിതാകൃഷ്ണനെയാണ് മനസ്സിൽ വിചാരിച്ചത്. രാജേഷ് ടച്ച് റിവർ എന്ന തൊടുപുഴക്കാരനായ ആ ചലച്ചിത്ര കലാകാരൻ്റെ ഭാര്യയെ. രാജേഷിൻ്റെ ബുദ്ധ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്, ശ്രീലങ്കയിലാണത് ഷൂട്ട് ചെയ്തത്. ആ സിനിമ can film ഫെസ്റ്റിവലിൽ അംഗീകാരം കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഇന്ത്യൻ സെക്ഷനിൽ സ്ക്രീൻ ചെയ്തു.
Can festival screen ചെയ്തില്ലേ?
ഇന്ത്യൻ ഇന്ത്യൻ സെക്ഷനിൽ.
അത് തന്നെ അത് തന്നെ അത് ക്യാൻ ഫെസ്റ്റിവലിലുള്ള ഇന്ത്യൻ പനോരമയിലാണ് സ്ക്രീൻ ചെയ്തത്.
അതെ അതെ അതെ
പക്ഷേ that film was shot in Sri Lanka അല്ലേ സർ?
Sri Lanka
ഒന്ന് ചെക്ക് ചെയ്യാമോ?
ആയിരിക്കും. അത് ബുദ്ധ
ആണ്, ശ്രീലങ്കയിലാണ്.
അതെനിക്കറിയില്ല. ആ ആ
ശ്രീലങ്കയിലായിരിക്കും.
ആണ് ആണ് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ മിസ്സസ് വേൾഡ് മത്സരങ്ങൾ നടക്കുമ്പോൾ ഒരു ശ്രീലങ്കക്കാരിക്ക് മിസ്സസ്, നമ്മുടെ ഈ മിസ് വേൾഡ് മത്സരം പോലെ മിസ്സസ് വേൾഡ് ഉണ്ട്. അതിൽ മിസ്സസ് വേൾഡായ സ്ത്രീ അൻപത് പിന്നിട്ടു. റോസി സേനനായകെ എന്നാണ് അവരുടെ പേര്. ആദ്യകാലത്ത് മോഡലായിരുന്നു, പിന്നീട് അവർ പാർലമെൻറ്റ് അംഗമായി മന്ത്രിയൊക്കെ ആയി കേട്ടോ. ഈ റോസി സേനനായകെ അടക്കമുള്ള ശ്രീലങ്കയിലെ വ്യക്തിത്വങ്ങൾ വളരെ ആദരവോടുകൂടി പരാമർശിച്ചിട്ടുണ്ട് രാജേഷ് ടച്ച് റിവറിനെ കുറിച്ച്. പിന്നെ സഫലമാകാത്ത ചില നടക്കാൻ കഴിയാതെ പോയ ചില പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. നേരിട്ട് കാണുമ്പോൾ രാജേഷിനോട് പറയണം അഭിവാദ്യങ്ങളൊക്കെ. പരിചയമുണ്ടോ നേരിട്ട്?
ഉം, ഞാൻ സുനിതയായിട്ടും ക്ലോസ് ആയിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്.
കാര്യം രാജേഷ് ഋത്തിക് റോഷൻ എന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ട് ചേരമാൻ പെരുമാളിൻ്റെ ജീവിതം ചലച്ചിത്രമാക്കാനുള്ളൊരു പദ്ധതി that was some six to seven years back, ആറേഴ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ചെറിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു എന്നോടും, ചില സഹായങ്ങൾ, ക്രിയാത്മകമായ ചില കാര്യങ്ങൾ. അത് നടന്നില്ല. അതന്ന് ജി സി സി രാജ്യങ്ങളിൽ ചിലതിൻ്റെ കൂടി പങ്കാളിത്തം, ഔദ്യോഗിക പങ്കാളിത്തത്തോടു കൂടിയൊക്കെ ആലോചിച്ചതാണ്. സലാലയിൽ ചിത്രീകരണമൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ രീതിയിലുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ സുനിതയായിട്ടുള്ള അടുപ്പം,
സുനിതയെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. സുനിതയുടെ കൂടെ കുറേ സ്ഥലത്ത് ടോക്സ് കേൾക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ വന്നപ്പോൾ രാജേഷിൻ്റെ ഒരു സിനിമയുടെ പ്രൊമോഷൻ ആ സമയത്ത് അതിൻ്റെ കുറച്ച് പി ആർ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരെയും അടുത്ത് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേരുമായിട്ട്.
പക്ഷേ സുനിത വളരെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യുന്ന ഒന്നായിപ്പോയി. കാരണം സാമൂഹ്യ പ്രവർത്തനമാണ്, വനിതയാണ്, മലയാളിയാണ്, പ്രവർത്തനം കേരളത്തിന് പുറത്താണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ദയാബായി കടന്നു വരികയും ദക്ഷിണേന്ത്യയിലാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ഓപ്ഷൻ, പ്രത്യേകിച്ച് എൻവയോൺമെൻറ്റലിസ്റ്റ് അല്ല എന്നുകൂടി പറയുമ്പോൾ ആദ്യം വരുന്ന ഓപ്ഷൻ സുനിതയുടേത് തന്നെയാണ്.
സുനിത തന്നെയാണ്. പക്ഷെ സുനിതയെക്കുറിച്ച് ഈ ഒരു വേദിയിൽ പറഞ്ഞല്ലോ, അത് അത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് എൻ്റെ
അല്ല, സുനിതയെക്കുറിച്ച് പരമാവധി വേദികളിൽ പരമാവധി ആളുകൾ സംസാരിക്കണം. വിശിഷ്യ മീരയെപ്പോലൊരു കലാകാരി, കവിത എഴുതുന്ന, നൃത്തം ചെയ്യുന്ന, സിനിമയിൽ അഭിനയിക്കുന്ന, വ്യത്യസ്ത മേഖലകളിൽ വ്യാപരിക്കുന്ന ഒരു കലാകാരി ആത്യന്തികമായി അതിനെല്ലാം ഉപരി ഒരു സ്ത്രീയാണ് എന്ന നിലയിൽ ഇന്ത്യയിൽ അഭിമാനത്തോടെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പറയേണ്ട പേരുകളിൽ ഒന്ന് തന്നെയാണ് സുനിതയുടേത്.
അത് അതുകൊണ്ടാണ് സുനിതയെ ചൂസ് ചെയ്തത്.
സുനിത കൃഷ്ണൻ സാമൂഹ്യ പ്രവർത്തക. ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രജ്വല എന്ന സംഘടനയുടെ സ്ഥാപകയും മുഖ്യ പ്രവർത്തകയുമാണ്. ഹ്യൂമൻ ട്രാഫിക്കിനും സെക്സ് റാക്കറ്റിനും ഇരയായവരെ പുനരധിവസിപ്പിച്ച് അവരുടെ സാമൂഹിക സുരക്ഷ, ശാരീരിക മാനസിക സൗഖ്യം മുതലായവ ഉറപ്പുവരുത്തി അവരെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പ്രജ്വലയുടേത്. മനുഷ്യാവകാശ പ്രവർത്തന മേഖലയിലെ മികവിനുള്ള പെർഡിറ്റ ഹ്യൂസ്റ്റൺ രാജ്യാന്തര അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ചു. മലയാളി കൂടിയായ സുനിതയുടെ ഭർത്താവ് പ്രശസ്ത ചലച്ചിത്ര പ്രവർത്തകനായ രാജേഷ് ടച്ച് റിവറാണ്.
ഇത് മീരയ്ക്ക് നൽകുന്ന ഈ സ്നേഹോപഹാരം, ഒപ്പം ഇത് ഉജ്ജ്വലമായ ജീവിതം വഴികളിലൂടെ സുനിത നടത്തുന്ന മഹൽ പ്രവർത്തനങ്ങൾക്ക് ഉള്ള ഓർമ്മപ്പെടൽ കൂടിയാണ്. മിൽമയുടെ ഒരു ഗിഫ്റ്റ് ഹാമ്പറുണ്ട്. ഒപ്പം ഉത്തരം കണ്ടെത്തിയതിൽ എന്നോട് ദേഷ്യമുണ്ടോ?
ഇല്ല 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 ഇല്ല,
ഇല്ല. അല്ല, ഈ നേരത്തെ പറഞ്ഞിരുന്നു മത്സരിക്കുക മത്സരാർത്ഥികളുടെ മനസ്സിലെ ഉത്തരം ഞാൻ കണ്ടെത്താത്തതാണ് മീരയ്ക്ക് ഇഷ്ടമെന്ന്. അല്ല, എനിക്ക് ഭയമാണ് ഈ ഉത്തരം കണ്ടെത്തുമ്പോൾ അതിൽ വലിയ താല്പര്യമില്ലാത്ത മത്സരാർത്ഥിയാണെങ്കിൽ എന്നെ ഇനിയൊരു കൊള്ളക്കാരനൊക്കെ ആയി കരുതോ,
അത് അടുത്ത ഇല്ല ഇല്ല, വിജയ് എപ്പോഴും വിജയായിട്ട് കരുതാം.
രാത്രി വരുന്ന ഒരു ദുഷ്ടൻ.
ഇല്ല,
ഞാൻ അങ്ങനെ ചിന്തിക്കാൻ കാരണം മീര ഇംഗ്ലീഷിൽ നന്നായി കവിതകൾ എഴുതുന്ന മീരയെ കണ്ടപ്പോഴാണ്.
കുട്ടിക്കാലത്ത് വായിച്ചു മറന്നുപോയ ആൽഫ്രഡ് നോയിസിൻ്റെ ആ വരികൾ ഓർമ്മിക്കുമ്പോഴാണ്.
The highway മാനോ.
When the wind was a torrent of darkness among the gusty trees, when the moon was a ghostly galleon tossed upon the cloudy seas, and the road was a ribbon of moonlight over the purple moor, the highwayman comes riding, riding, riding.
ഈ കവിത ചൊല്ലി എനിക്ക് കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
Good. Alfred നോയിസിൻ്റെ ഈ കവിതയിൽ ഹൈവേമാനും കുതിരപ്പുറത്താണ് വരുന്നത്. പാതിരാത്രികളിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് വിത്ത് the yellow gold, ആ മോഷ്ടിച്ചെടുക്കുന്ന, കവർച്ച ചെയ്തെടുക്കുന്ന സ്വർണവുമായി ഹൈവേമാൻ ഓടിയെത്തും അടുത്ത ദിവസം അരികിലേക്ക്, ബസ് എന്ന സത്രമുടമയുടെ മകളുടെ അരികിലേക്ക്. പനങ്കുല പോലെ നീണ്ട മുടികൾ ജനാലയിലൂടെ അഴിച്ചിട്ട് ആ സത്രത്തിൻ്റെ മുകളിലത്തെ നിലയിൽ തൻ്റെ കാമുകനായ ഹൈവേമാനെ കാത്തിരിക്കും ബസ് എന്ന ആ സുന്ദരിയായ പനങ്കുല പോലെ മുടിയുള്ള പെൺകുട്ടി. ഹൈവേമാൻ വരുന്നത് ബസ്സിനെ കാണാനാണ്, അതും കുതിരപ്പുറത്ത് തന്നെ. ഈ വൈജ്ഞാനിക അശ്വത്തിൻ്റെ പുറത്തേറി ഞാനും വരാം, ബസ്സിനെ കാണാനല്ല, നിങ്ങളെ കാണുവാൻ, വാക്കിൻ്റെ ചിന്തയുടെ കടൽ തീരത്ത് നിങ്ങളോടൊപ്പം നടക്കാൻ. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.
Shri Rahul Easwar, walk in. Rahul. Yes.
അമ്മ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, നിനക്ക് എന്താ ചാനലിൽ കയറുന്നവർക്ക് ഒരു ബാധ കയറിയത് പോലെയാണ്. അപ്പോൾ ചിലപ്പോഴെങ്കിലും ആ ഡിസഗ്രിമെന്റ് കേൾക്കാനാണ് നാട്ടുകാരിരിക്കുന്നത് എന്നൊരു ധാരണയോ തെറ്റിദ്ധാരണയോ നമ്മളിൽ പലർക്കും ഉണ്ട്.
മതപരം, ആത്മീയം, സ്പോർട്സ്, ശാസ്ത്രം ഇതിലൊന്നാണോ?
അല്ല അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
പക്ഷേ തിടുക്കം വേണ്ട, മുപ്പത് സെ മുപ്പത് സെക്കൻഡ് ഞാൻ തരാം.
ഞാൻ വളരെ ബുദ്ധിമുട്ടിയാ ബുദ്ധിമുട്ടിയാ സെക്കൻഡ്.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.